ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, അതെ അതെ.
അപ്പൊ അത് നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു ചെറിയ മൊമെന്റ് ആണ്. അത് ഒട്ടും ഈസി അല്ലല്ലോ അത്.
അയ്യപ്പനും കോശിയൊക്കെ അന്ന് ആ, അഭിനയിച്ച് കഴിഞ്ഞപ്പോ ഇത് ഈ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഇത്രയും വലിയൊരു കാര്യം?
ഇല്ല, അത് അങ്ങനെയല്ല. ആ, അത് സച്ചിൻ ഈ പറഞ്ഞ പോലെ ആ ക്യാരക്ടറിന് ഈ പറഞ്ഞ പെർഫോമൻസിന് കിട്ടുമെന്ന് ആദ്യം പറയുന്നതും സച്ചിയേട്ടൻ തന്നെയായിരുന്നു.
അതെ, ആ ആ ആ.
കാരണം നിനക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഓ, ശരി ശരി.
കാരണം ഒരുപാട് ടാലന്റേഴ്സ് ഉണ്ട്. ഈവൻ എനിക്ക് പാരലായിട്ട് ഒരുപാട് ആക്ട്രസ് ഭയങ്കര ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഇയറും കൂടിയായിരുന്നു.
ആ ആ. അതെ അതെ അതെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പൊ നമുക്ക് അറിയില്ല. പക്ഷേ എനിക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂറീസ് എല്ലാം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ you are deserving എന്നാണ് പറഞ്ഞത്.
ആ ആ.
അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു.
ഓഹോ.
ഞാൻ സൈമ അവാർഡ്സ് വാങ്ങി വരുമ്പോൾ എൻ്റെ എൻ്റെ ചെവിയിലൊരു സൗണ്ട് കേട്ടു, ഒരു ഫീമെയിൽ വോയിസ് കേട്ടു. ഞാൻ നോക്കുമ്പോൾ തന്നെ സുഹാസിനി മാമാണ്. അപ്പോൾ ma'am ma'am one of the jury member ആയിരുന്നു സൈമയിലെ.
ആ ഹാ. ആ ഹാ ഹാ.
മാം പറഞ്ഞതാണ് ഈ പറഞ്ഞ പോലെ, കുട്ടി നിനക്കത് ജെനുവിനായിട്ട് അർഹിക്കുന്നതാണ്. ഈവൻ ഫിലിം ഫെയറിനാണെങ്കിലും അവർ പറഞ്ഞത് അതൊരു ഭയങ്കര സന്തോഷമാണ്.
ആ.
നമ്മൾ ജെനുവൻലി നമ്മൾ ചെയ്തു, ആ ക്യാരക്ടറിനോട് നീതി പുലർത്തി, അതുകൊണ്ടൊരു അംഗീകാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ അങ്ങനെ കിട്ടുന്നത്. അതൊരിക്കലും ഭാരമൊന്നുമല്ല. കാരണം ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയും അച്ചീവ് ചെയ്യാനായിട്ട് ഒരുപാട്, ആ, എന്താ പറയുക, ഞാൻ ആഗ്രഹിക്കുന്നൊരു ലെവലുണ്ട് ആസ് ആക്ടർ എന്നുള്ളത്. അതിലേക്ക് എത്താനുള്ള ഒരു പടിയായിട്ട് നിൽക്കുകയാണ്. കാരണം ആ, സച്ചിയേട്ടനോട് ഒരുപാട് കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ആ.
ഈവൻ ഞാൻ ഫസ്റ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ സുരേഷ് ബാബു സാറിന്റെ പടത്തിലാണ് ഹീറോയിനായിട്ട് തുടങ്ങുന്നത്.
ആ ആ.
സുരേഷ് ഗോപി, സുരേഷ് ഏട്ടൻ്റെ ഹീറോയിനായിട്ടാണ് തുടങ്ങുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അന്ന് തൊട്ട് ഈ പറഞ്ഞ പോലെ കരിയർ വേറെ ലെവലിലേക്ക് പോകും എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു ട്വിസ്റ്റ് വന്നു. പിന്നെ ഒരു ആഫ്റ്റർ ടെൻ ഇയേഴ്സ് ആണ് എൻ്റെ ടാലന്റ് പ്രൂവ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ വരുന്നതും അത് ഈ പറഞ്ഞ പോലെ ജനങ്ങളത് സ്വീകരിക്കുന്നതും ഭയങ്കര അപ്രീസിയേഷൻ കിട്ടുന്നതും.
ഉം. ഉം.
അപ്പൊ അത് അതാണ് ഞാൻ ആഗ്രഹിച്ചത്.
ആ.